ഒന്നും പറയാ ഇല്ല ഇല്ല ആ നിരബ്രദയാണ് അല്ലേ റീഡ്പാളോ ആയിട്ടില്ല ഇല്ലല്ല ഒന്നുള്ള ഷൈനും ബാസേറ്റ് എന്താണ് ബന്ധന്നുള്ളത് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ് ഫ്രണ്ട്ഷിപ്പാണ് അйнаപ്പുറത്തോട്ടൊന്നല്ല വേറെ ക്ലാസിക്കായിട്ടാണ് ഉള്ളത് ഓ ഫ്രണ്ട്ഷിപ്പാണ് അйнаപ്പുറത്തോട്ടൊന്നല്ല ഒരു വർഷായിട്ടാണ് അറിയാം ഷൈനും ബാസേറ്റ് ഉള്ള റിലേഷൻ എന്താണെന്ന് ചോദിച്ചാണ് ഞാൻ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി വിളിക്കുമ്പോൾ വരണെന്ന് പറഞ്ഞിട്ടുണ്ട് ാരും അതെനിക്കറിയാം തസ്ലീമിനറിയാം ഫ്രണ്ടായിരുന്നു അങ്ങനെ അറിയാം കൊച്ചിയിൽ കണ്ടിട്ടുള്ളൂ സാമ്പത്തിക ഇടപല്ല ഓൺലി ഫ്രണ്ട്ഷിപ്പാണോ അല്ലല്ലോ സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ അതിലൂടെ അത്രയേ ഉള്ളു അതിനപ്പുറത്തോട്ട് അതെ അതെ ഒരു വർഷം ലഹരി ഇടപാടായിട്ടുള്ള ഒരു ബന്ധുവില്ല ഷൈവിനും പാസയായിട്ടുള്ള ബന്ധം മാത്രമേ ചോദിച്ചിട്ടുള്ളൂ അത് ഒള്ളി ഫ്രണ്ട്ഷിപ്പാണ് ആ വരാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പറയില്ല എന്തെങ്കിലും ആവശ്യം എന്തെങ്കിലും വിളിക്കും ബന്ധപ്പെട്ടിട്ട് ഡേറ്റ് പറയണ്ട അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കുമ്പോൾ അപ്പൊ വരണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്ല ഇല്ലെന്നോ ഇല്ല വിളിച്ചു പറ്റും കാരണം അവരുടെ കോൺടാക്ട് നമ്പർ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കൊരു സംശയം വിളിക്കുമല്ലോ സ്വാഭാവികം ഇല്ല എപ്പോഴും ചാറ്റ് ചെയ്യാ ഇല്ല അങ് അതീ ചാറ്റിംഗ് ഒന്നുമില്ല ഇല്ല അത് എപ്പോഴെങ്കിലും മാത്രമേ ഉള്ളൂ എന്തെങ്കിലും സ്റ്റോറി വേണോ ഇല്ല ഇല്ല ലഹരി ലഹരി ഉപയോഗത്തെ കുറിച്ച് എനിക്കറിയില്ല ആകെ എന്നെ വിളിപ്പിച്ച് ഷൈനും ബാസായിട്ടുള്ള റിലേഷൻ എന്താ ചോദിക്കാനാ ലഹരി ഇടപാടായിട്ട് എനിക്ക് ഒരു ബന്ധമില്ല അതിനെക്കുറിച്ച് എനിക്കറിയില്ല അതെ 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 അത് ഇതായിട്ട് എനിക്ക് അതെനിക്കറിയില്ല ട്ടോ ഞാൻ അങ്ങനത്തെ ഇതിൽ നിന്നിട്ടില്ല എനിക്കറിയത്തില്ല തസ്ലിമ എനിക്കറിയാം കൊച്ചിയിൽ വന്ന് പരിചയമുണ്ട് ഒരു ഫ്രണ്ടാണ് അതിനപ്പുറത്തോട്ട് അവന്റെ വേറെ പേഴ്സണൽ ആയിട്ടുള്ള ബിസിനസിനെ കുറിച്ച് എനിക്ക് ഫ്രണ്ട് ഇല്ല ഇല്ല അങ്ങനെ അറിയില്ല ഇപ്പൊ ഇത് കാണുമ്പോഴാണ് അറിയുന്നത് ഇല്ല ഇല്ല ഒന്നുമില്ല ഞാൻ സിനിമ മേഖലയുള്ള ആളല്ല ਨੇ ਵੰਦੇ ਨੇ ਇਹਦੇ ਨਾਲ ਕੇਸੇ ਕਰਦੇ ਆਂ ਇਹੀ ਨਹੀਂ ਕੋਈ ਕੇਸ ਨਹੀਂ ਕਰਦੇ ਆਂ ਤਕਲੀਫ ਮੈਂ ਇੱਥੇ ਆ അവളായിട്ട് ഒരു ആറുമാസത്തെ ഇൻസ്റ്റാഗ്രാം വാട്സപ്പ് മാത്രമാണ് അതെ അതെ അത്രയും ഉള്ളു ഏത് മീഡിയം വഴിയാണ് മീഡിയ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റഗ്രാം അതെ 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 ഇല്ല ഇല്ല വേറെ അവരെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കും അപ്പൊ വരാൻ പറഞ്ഞിട്ടുണ്ട് ഡേറ്റ് ഒന്നും പറഞ്ഞു ആ ചോദ്യങ്ങളായിരുന്നോ ആ अपने अरे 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 അരദയ ക്യാമറ അത് ഇക്കല്ല കിരീടം ആയിട്ട് ഡോക്ടർമാർമാർ തന്നെ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞത് കേൾക്കുമോ മൽ കണ്ടേ എനിക്ക് മൈക്കിൻ്റെ അടുത്ത ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിൽ പറഞ്ഞത് അറിയാമോ അറിയാമോ ഞാൻ പറഞ്ഞത് കേൾക്കുമോ ഞാൻ അതിനെ വെറുതെ പറയുന്നില്ല ഞാൻ വീഡിയോ കാണിച്ചു തരാം ഞാൻ എന്താ ചെയ്യുന്നത് വണ്ടി എടുക്കല്ലേ വണ്ടി എടുക്കല്ലേ വിട്ടോ